നമസ്കാരം. പശ്ചിമ ബംഗാൾ ബിജെപി മുൻ അധ്യക്ഷൻ ദിലീപ് ഘോഷ് വിവാഹിതനായി. പാർട്ടിയിലെ സഹപ്രവർത്തകയായ റിങ്കു മജുദാറാണ് വധു. 2021 മുതൽ ഇരുവരും പരിചയത്തിലാണ്. റിങ്കുവും ദിലീപ് ഘോഷും പ്രഭാത നടത്തത്തിനിടെയാണ് പരസ്പരം കണ്ടുമുട്ടിയത്. തുടർന്നുള്ള പരിചയവും ബന്ധവുമാണ് വിവാഹത്തിലേക്ക് നയിച്ചത്. 60-കാരനായ ദിലീപ് ഘോഷ് ചെറുപ്പം തൊട്ടേ ആർഎസ്എസിന്റെ സജീവ പ്രവർത്തകനാണ്. പശ്ചിമ ബംഗാളിൽ സിപിഎമ്മിനെ മാറ്റി മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി ബിജെപിയെ വളർത്തിയതിൽ പ്രധാന പങ്കുവഹിച്ച ആളാണ് ദിലീപ് ഘോഷ്. എന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാൻ വിവാഹം കഴിക്കണമെന്നത്. അതിനാൽ അവരുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി ഞാൻ വിവാഹിതനാകുന്നു. മുമ്പത്തെ പോലെ തന്നെ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ തുടരും. എന്റെ വ്യക്തിജീവിതം എന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല. അങ്ങനെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ട ദിലീപ് ഘോഷ് പ്രതികരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പാർട്ടി നേതാക്കൾ രാവിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആശംസകൾ അറിയിച്ചു. റിങ്കു മജുദാറിന്റെ ഭാഗത്ത് നിന്നാണ് വിവാഹാലോചന വന്നതെന്നാണ് ദിലീപ് ഘോഷുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. റിങ്കു മജുദാറിന്റെ രണ്ടാം വിവാഹമാണ്. ഇവർക്ക് ആൺകുട്ടിയുണ്ട്. മഹിളാ മോർച്ചയിലും ബിജെപിയുടെ ഒബിസി മോർച്ചയിലുമടക്കം റിങ്കു പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹത്തിലുള്ള മകൻ കൊൽക്കത്തയിൽ IT മേഖലയിൽ ജോലി ചെയ്യുകയാണ്. ഖരഗ്പൂരിലെ മുൻ എംപി ആയ ദിലീപ് ഘോഷ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് റിങ്കു മജുദാറിൽ നിന്നും വിവാഹാലോചന വന്നത്. ഈ മാസം ആദ്യം കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡനിൽ ദിലീപ് ഘോഷും റിങ്കുവും ഐപിഎൽ മത്സരം കാണാനെത്തിയിരുന്നു. ഇതിന് പിന്നാലെ വിവിധ ഭാഗങ്ങളിൽ ഊഹാപോഹങ്ങളും ഉയർന്നു. മത്സരം കാണാൻ റിങ്കുവിന്റെ കുടുംബാംഗങ്ങളും എത്തിയിരുന്നു. അവിടെ വച്ചാണ് വിവാഹ തീയതിയും മറ്റും നിശ്ചയിച്ചതെന്ന് ദിലീപ് ഘോഷിന്റെ അടുത്ത ബന്ധുവിനെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹിന്ദുക്കൾ സംരക്ഷണത്തിനായി ആയുധങ്ങൾ വീട്ടിൽ സൂക്ഷിക്കണമെന്ന് ദിലീപ് ഘോഷ് അടുത്തിടെ അഭിപ്രായപ്പെട്ടത് ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾക്ക് രാമനവമി ആഘോഷങ്ങൾ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ഇത്തരം ആഘോഷങ്ങൾക്ക് നടക്കുന്നുണ്ട്. ഇത്തരം ആഘോഷങ്ങൾക്ക് ഇന്ന് പ്രസക്തിയുണ്ട്. കാരണം ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവം പോലും ദുർബലരുടെ കൂടെ നിൽക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Tatwamayi TV.